ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് എന്താണെന്നറിയാവോ? സിമ്പിൾ ആൻഡ് Elegant ലുക്ക് തന്നെ തരുന്ന വളരെ അഫോർഡബിൾ പ്രൈസിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഏഴ് ഷെയ്ഡുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരിയാണ്. അത് നെറ്റ് കോട്ടയിലാണ് വന്നിരിക്കുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. സിമ്പിളായിട്ട് നമുക്ക് ഉടുക്കുകയൊക്കെ ചെയ്യാവുന്ന ഒരു സാരിയാണ്. അതിൻ്റെ ബ്ലൗസ് വരുന്ന ഡിസൈനോട് കൂടിയിട്ട് വരുന്ന എംബ്രോയിഡറി വർക്കോട് കൂടിയിട്ട് വരുന്ന സെയിം തന്നെ ബ്ലൗസ് പീസാണ് വരുന്നത്. നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം റേറ്റ് വരുന്നതാണ്. പിന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അവർക്ക് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. അതുപോലെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ലൈറ്റായിട്ട് വരുന്നൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. അതിൻ്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. അഞ്ചര മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. നെറ്റ് കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. ഇതാ ഇങ്ങനെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നൊരു സാരിയാണ്. നെറ്റ് കോട്ടയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതാണ് പല്ലു വരുന്നത്. പല്ലുവിൽ നിറയെ ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കണ്ടോ, നല്ല സൂപ്പറാണ് ബ്ലൗസ് പീസ്. ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് സാരി കൊടുത്ത് എന്ത് ഭംഗിയാണെന്ന് പറയും. ഞാനിപ്പോൾ ഒരു റെഡിമെയ്ഡ് ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. ഈ ബ്ലൗസും വേണമെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പതാണ് ബ്ലൗസിൻ്റെ റേറ്റ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല സൂപ്പറായിരിക്കും. സിമ്പിൾ ആൻഡ് Elegant ലുക്ക് തന്നെ വരുന്നൊരു സാരിയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇതാ നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. എല്ലാ സാരിയും ഉടുത്ത് കഴിയുമ്പം പിന്നെ പ്ലെയിൻ സാരി ആയതുകൊണ്ട് തന്നെ നല്ല സൂപ്പറാണ് കാണാനായിട്ട്. അതിന് ഡിസൈനുള്ള ബ്ലൗസും കൂടെ വരുമ്പോഴത്തേക്ക് ഇതിൽ ഏത് കളർ കൊടുത്താലും ഏതാണ് ഭംഗിയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇതാണ് സാരി വരുന്നത്. നെറ്റ് കോട്ടയാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. പല്ലുമായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. പല്ലുല ടാസിൽസ് മാത്രമേ ഉള്ളൂ. പ്ലെയിൻ ആണ്. നമുക്ക് പെട്ടെന്ന് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെ വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ Elegant ലുക്ക് തന്നെ വരുന്ന ഒരു ആഷ് കളറാണ് കേട്ടോ. ലൈറ്റായിട്ട് വരുന്ന ഒരു ആഷ് കളർ. നമുക്ക് ഈ സാരി ഡെയിലി ഓഫീസിൽ പോകുന്നവർക്കോ സ്കൂളിലെ ടീച്ചേഴ്സിനോ ആർക്കും ഓഫീസിൽ പോകുന്ന ആർക്കും ഡെയിലി ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. നമുക്ക് വാഷബിൾ ആണിത്. വാഷ് ചെയ്യുന്നതിനൊന്നും യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്ത സാരിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. ചുമ്മാ ഒന്ന് കുടഞ്ഞിട്ടാൽ പോലും ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയും കൂടിയാണ്. അതുപോലെ ഇത് ഉടുത്ത് കഴിയുമ്പം വണ്ണോ അങ്ങനെയൊന്നും തോന്നത്തില്ല. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഒതുങ്ങി നിൽക്കുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസുമാണ് വരുന്നത്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് കളർ നോക്കിയാൽ നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല കളറുകളല്ലേ, നല്ല കളറുകളാണ് വന്നിരിക്കുന്നത്. എല്ലാം ഏഴ് ഷെയ്ഡുകളും നല്ല സൂപ്പറാണ് കള കാണാനായിട്ട്. നല്ല സിമ്പിളാണ് കേട്ടോ. പല്ലൂല ടാസൽസ് മാത്രമേ ഉള്ളൂ. ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഇതാ. ഇത്രയും ഫുള്ള് ഹക്കോബയാണ് വരുന്നത്. നെറ്റ് കോട്ടയിൽ ഹക്കോബ വന്നിട്ട് അതിനകത്ത് എംബ്രോയിഡറി വർക്ക് വരുന്നൊരു നല്ലൊരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഒരു മെറൂൺ ഷെയ്ഡ് ഇങ്ങനെ വരും.
അത്രയ്ക്കും ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നെറ്റ് കോട്ട എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ആണ് നെറ്റ് കോട്ട എന്ന് പറയുന്ന ഫാബ്രിക്. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്, ഒരു ലാവണ്ടർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇത്ര റേറ്റ് കുറവാണെങ്കിലും നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനും പറ്റുന്നതാണ്. കാരണം ഒരു റെയർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. അത്രയ്ക്ക് ഭംഗിയാണ് കാണുമ്പോൾ. ഒരു Elegant ലുക്കാണല്ലോ തരുന്നത്. പ്ലെയിൻ സാരിയും ഡിസൈനർ ബ്ലൗസും കൂടെ വരുമ്പോഴത്തേക്കും, ഡിസൈനുള്ള ബ്ലൗസും കൂടെ വരുമ്പോഴത്തേക്കും നല്ല രസമാണ്, ക്യൂട്ടാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് വളരെ അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് താങ്ങാൻ പറ്റാവുന്ന ഒരു റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്ന ഏഴ് ഷെയ്ഡുകളായിരുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറും അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന സാരിയായിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.